ഞാനല്ല നന്നാണ്ട് ഇജ്ജ് നന്നാക്കാൻ ഞാൻ പ്രാർത്ഥിച്ച.
ഒന്നായില്ലേ?
പിന്നെ ഇനി സാബറോളം വട്ടത്ത് കണ്ടാലും ഇച്ച് നന്നാക്കാത്ത വോട്ട് വേണ്ട.
അങ്ങനെ പെരുന്നാളിന്റെ അന്ന് ഇതാക്കണേ നമ്മളെ പെരീക്കൊക്കെയാണ്, നമ്മളെ പെരിയിൽ നല്ല വൃത്തിയാണ് ഇറങ്ങാണ്ട് ഫോട്ടോ എടുക്കാൻ നിങ്ങൾ നോക്കാണേ.
എപ്പച്ചിയാ? എപ്പച്ചിയാ?
അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങൾ പുതിയതായി വാങ്ങിയിട്ടുള്ള Agaro grand egg boiler കേട്ടോ. ഇതിൽ നമുക്ക് ഒരു സമയം തന്നെ എട്ട് മുട്ട പുഴുങ്ങാനും നാല് മുട്ട വേവിക്കാനും പറ്റും കേട്ടോ. പിന്നെ ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്താ വെച്ചാൽ ഇത് ഓട്ടോമാറ്റിക് ഓപ്പറേഷൻ ആണ്. അതേപോലെ പവർ കൺസപ്ഷൻ വളരെ കുറവാണ്. പിന്നെ ഇതിന്റെ ബോഡി വരുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലാട്ടോ. നമ്മളിത് ഓപ്പൺ ആക്കുമ്പോൾ ഫസ്റ്റ് നമുക്ക് കിട്ടുന്നത് പോച്ച് ട്രേ ആണ്, അതായത് ഓംപ്ലേറ്റ് അടിക്കുന്ന സംഭവം കേട്ടോ. പിന്നെ ഉള്ളത് എഗ് ബോയിലിംഗ് ട്രേ, ഇതിലാണ് നമ്മൾ കോഴിമുട്ട വെച്ച് പുഴുങ്ങുന്നത്. പിന്നെ ഇതിന്റെ മെയിൻ യൂണിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമാണിത്. ഇതിലാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ വർക്കൗട്ട് ചെയ്യുന്നത്. പിന്നെ ഇതിന്റെ ഈ ഒരു കവർ കണ്ടില്ലേ നിങ്ങൾ, ഈ കവറിന് രണ്ട് എയർ ഹോൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഒരു മെഷറിംഗ് കപ്പ്, ഈ മെഷറിംഗ് കപ്പിലാണ് നമ്മൾ വെള്ളത്തിന്റെ അളവും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിന്റെ താഴെ ഒരു പിന്നുണ്ടാവും, ഇത് കുത്തിയിട്ടാണ് നമ്മൾ കോഴിമുട്ടൊക്കെ ഇതാക്കുക. പിന്നെ അതിന്റെ കൂടെ ഉള്ളത് നമ്മളെ വാറണ്ടി കാർഡാണ്, ടു ഇയർ വാറണ്ടി. നമ്മൾ സോഫ്റ്റ് ബോയിലാണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ മുപ്പത്തഞ്ച് എം എൽ വെള്ളം, മീഡിയം ഹാർഡ് ബോയിൽ ആണെങ്കിൽ അൻപത്തഞ്ച് എം എൽ വെള്ളമാണ് എടുക്കുന്നത്. നമ്മൾ മെഷീനിൽ ഒഴിച്ച വെള്ളം ഡ്രൈ ആയി കഴിഞ്ഞാൽ മെഷീൻ ഓട്ടോമാറ്റിക്കലി കട്ട് ഓഫ് ആവും കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും പവർ ബട്ടൺ ഓൺ ആക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ കോഴിമുട്ട ജസ്റ്റ് ഈ പിന്നോടൊന്ന് കുത്തിയിട്ട് നമ്മുടെ ട്രേയിൽ ജസ്റ്റ് വെച്ച് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് കവർ ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതിന്റെ പവർ സ്വിച്ച് ഓൺ ആക്കി കഴിഞ്ഞാൽ ഏകദേശം ഓട്ടോമാറ്റിക് ഇതാ ഈ ഒരു സംഭവം അങ്ങനെ വന്ന് നീരാവി കയറ്റി നല്ല പുഴുങ്ങിയ കോഴിമുട്ട നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കും. അപ്പോൾ ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ ഒരു ഓംപ്ലേറ്റും അതേപോലെ രണ്ട് ബുൾസൈയും ആണ് കേട്ടോ. അതിന് നമ്മൾ ഈ പോച്ച് ട്രേ എടുത്തിട്ട് ഇതിന്റെ മുകളിൽ ഈ ട്രേയുടെ മുകളിൽ വെക്കുക, എന്തായാലും വെള്ളം ഒഴിച്ചിട്ട്. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, കോഴിമുട്ട ജസ്റ്റ് എന്താ ബുൾസൈക്കുള്ളത് അതിക്ക് പൊട്ടിച്ചിടുക. ഓംപ്ലേറ്റിനുള്ളത് നമ്മൾ എന്ത് ചെയ്യുക, മസാല മിക്സ് ചെയ്തിട്ട് ഈ ട്രേയിൽ എന്താ പോച്ച് ട്രേയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് പവർ സ്വിച്ച് ഓൺ ആക്കി കഴിഞ്ഞാൽ ഏകദേശം ഒരു നിശ്ചിത സമയമാകുമ്പോൾ മെഷീൻ ഓഫ് ആവും. ഓഫായി ഓട്ടോമാറ്റിക് ഓഫാണ്, നമ്മുടെ സാധനം റെഡി ആയിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഒരു മെഷീൻ നമ്മളെ വീട്ടിലുണ്ടായിരിക്കുന്നത് നല്ലതാണ്. കാരണം സ്കൂൾ കുട്ടികൾക്കൊക്കെ സ്നാക്സ് കൊടുക്കാൻ, അതേപോലെ ജിമ്മിനൊക്കെ പോകുന്നവർക്ക് കോഴിമുട്ട പുഴുങ്ങാനൊക്കെ വളരെ വേഗത്തിലാണ്. അപ്പോൾ ഇതിന്റെ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിന്റെ മെയിൻ യൂണിറ്റ് നല്ലൊരു തുണി കൊണ്ടും ട്രേകളൊക്കെ സോപ്പ് ഉപയോഗിച്ചും വാഷ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിന്റെ ലിങ്ക് വേണ്ടവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അങ്ങനെ guys, happy Eid Mubarak, happy Eid Mubarak, happy Eid Mubarak, happy Eid Mubarak. Tisha ബേബിന്റെ പുതിയ ലുക്ക്, അബ്രുനി ജിബ്രാന്റെയും പുതിയ ലുക്ക്. ഏ പൈനാപ്പിൾ തല, പൈനാപ്പിൾ തലയാണ്.
ഇതൊന്നും ഞങ്ങക്ക് പറ്റൂല, വളർന്നിട്ടില്ല.
അപ്പൊ ഗൈസ്, ജിബ്രാൻ പിന്നെ ഉറക്കത്തിൽ നിന്ന് നീച്ച് കുത്തിരിക്കുക കേട്ടോ. അപ്പൊ ഇന്നലെ രാത്രി പോയിട്ട് തടിയിൽ പോയിട്ട് മുടിയൊക്കെ വെട്ടി സെറ്റാക്കി കൊണ്ടുവന്നാണ് ജിബ്രാൻ.
ബാക്ക് കാണിച്ചു കൊടുക്ക് ജിബ്രാന്റെ.
എൻ്റെ പൈനാപ്പിൾ അടിച്ചെടുത്ത് സ്റ്റാർ അടിച്ചെടുത്ത്. യാ മോനെ, ഏതാ ബാർബർ ഷോപ്പ് അല്ലേ?
ഓനെ മാത്രം.
വണ്ടൂര് ഇങ്ങനത്തെ ഒരു ബ്യൂട്ടി പാർലർ ഞാൻ വേറെ കണ്ടിട്ടില്ല. ഇങ്ങനെ കുട്ടികളെ
ഇങ്ങനെ കുത്തി വരച്ചു.
ആ ഇങ്ങളെ വീട്ടിൽ പാളല്ലേ?
അയ്യാ പറയല്ലേ. അപ്പൊ ഗൈസ്, അങ്ങനെ അന്ന് ഇപ്രാവശ്യം നമ്മള് തറവാട്. അപ്പൊ ഇന്റെ ഡ്രസ്സ് കാണിച്ചെടുത്തജി. അല്ലാ ഗൈസ്, എങ്ങനെയുണ്ട്?
അതാണ് ലുക്ക്.
ജഡ്ജിയാണ് ഞാൻ, ഹോണർ വക്കീൽ നീതി പാലിക്കുക. എങ്ങനെ ജഡ്ജിമാരെ എന്താ പറയാ?
അതെങ്ങനെ ഓരോരെങ്ങനെ പറയാ?
എനിക്ക് ഡയലോഗ് ഉണ്ട്. ഇതൊക്കെ കണ്ടോ? ഇതൊക്കെ കണ്ടോ? ഇത് കണ്ടോ?
കണ്ട്.
ഇതുണ്ട് ഇതുണ്ട്, ഇതൊക്കെ ഇതിന്റെ കൂടെ ഉള്ള കേട്ടോ, ഇതൊക്കെ അതിനൊപ്പം ഫ്രീ.
വേറൊരു മാല ഉള്ളിലും ഉണ്ട് അല്ലേ?
അതെ.
കല്യാണം കഴിച്ചാലും മതിയാണ്.
ഏ
ഇത് മാലയാണ്.
മഹറും അല്ലേ ഗൈസ്? അപ്പൊ നമ്മൾ ഇപ്രാവശ്യം പെരുന്നാൾ നമ്മളെ തറവാട്ടിലാണ് കഴിക്കണത്. എന്താ വെച്ചാല് ആ എന്താ വെച്ചാല് ഞങ്ങക്ക് അങ്ങനെ ഒരു ചേല ഉണ്ടാക്കാൻ മടിയാ.
പിന്നെ പെരുന്നാൾ ഇവിടെ. ഓരോ പെരുന്നാളിനും ഓരോ വീട്ടിലാണ്.
ഏ
ഓരോ പെരുന്നാൾ ഓരോ വീട്ടിലാണ്.
ഓരോ വീട്ടിലാണ് അല്ലേ? ആ പക്ഷെ നമ്മളെന്നും അവിടെ ആയിരുന്നുള്ളൂ അല്ലേ? നമ്മൾ കഴിഞ്ഞ പെരുന്നാൾക്ക് എവിടെയാണ്?
വല്യമ്മാന്റെ അവിടെ, വല്യമ്മാന്റെ അവിടെ.
ഏ ഏ ചിതകാക്കോം ചോനകാക്കോം.
ഇവിടെ ബൈപ്പാസ്, ഇവിടെ ബൈപ്പാസ്.
ആ എന്റെ ബൈപ്പാസ്
ഏതാ ബൈപ്പാസ് എഴുതിയത്? വെയിലാണ്.
ഇതിലുണ്ടോ? അപ്പൊ നമ്മളിന്ന് കോട്ടും സൂട്ടൊക്കെ ഇറങ്ങിക്കണ എന്താ വെച്ചാൽ തറവാട്ട് പോവാ, ചോറുന്നാ, കോട്ടയിക്കുക, പെരി പോവാ. ഏ അങ്ങനെ നമ്മളെ പ്ലാൻ. എടാ അരിച്ചാൽക്ക് അരിച്ചാൽക്കല്ല അരിക്കെന്നാണ്.
കടന്നുറങ്ങ.
ആ എന്ത്
പെരുന്നാളായിട്ട് ആരും കാണണം പടക്കൊക്കെ പൊട്ടി.
പെരുന്നാൾ എല്ലാരും കടന്നുറങ്ങ.
ഞങ്ങള് പെരുന്നാക്ക കിടന്നുറങ്ങ. അപ്പൊ അതേപോലെ നമ്മളിഞ്ഞി എന്താ പിന്നെ തറവാടത്തിൽ പ്രത്യേകത എന്ന് വെച്ചാൽ ബിരിയാണി ഒന്നും ഇല്ല.
ബാക്കിയുള്ള ദിവസമൊക്കെ പടക്കം പൊട്ടിച്ചല്ലേ.
കാരണം നോൺ വെജ് ഫുഡൊന്നും ഇപ്പം നമുക്ക് കഴിക്കാൻ പറ്റൂല.
ഇപ്പൊ ഞങ്ങൾക്ക് എന്താ ഇതാണ് ഇന്ന് സദ്യ.
കാരണം അതെ, പൊതുവെ ഓണത്തിന് ഉണ്ടാക്കുന്ന സദ്യ നമ്മൾ പെരുന്നാൾക്ക് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ തറവാട്ടിൽ ഉമ്മ. അതെന്താ വെച്ചാൽ നോൺ വെജ് അവിടെ അനുയനൊക്കെ മഞ്ഞപ്പിത്തത്തിൻ്റെ ഒരു ലക്ഷണമൊക്കെ കാണിച്ചിരുന്നു. അപ്പോൾ നോൺ വെജ് കഴിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിക്കനൊക്കെ. പിന്നെ കുഞ്ഞോക്കും ചെറിയൊരു മഞ്ഞപ്പിത്തത്തിൻ്റെ ലക്ഷണം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബിരിയാണി കാര്യങ്ങളൊക്കെ
ബിരിയാണി ഒഴിവാക്കി.
ചെറിയതല്ല കൊറേ
ഒഴിവാക്കുക അല്ലേ? ചെറിയതല്ലേ കുറേ.
പറയുന്നു.
ആ ഫോട്ടോ എടുക്കണ്ടടി അരിക്കുന്ന ജിബ്രാൻ അരിക്ക് നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കണം കേട്ടോ.
മാറിക്ക് വണ്ടി വരുന്നുണ്ട്.
അത് ചീറടിച്ചിന കാര്യം. അങ്ങനെ ഗായ്സ് ഇപ്രാവശ്യത്തെ പെരുന്നാൾ ഞങ്ങൾ തറവാട്ടിൽ. ഡിങ്കിരി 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 പട്ടാളം ഡിങ്കിരി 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 ഡിങ്കിരി. എന്തേ നേരം വൈകിയവർക്ക് പെരുന്നാളില്ല?
കൂട്ടാൻ കഴിഞ്ഞായിരുന്നു.
ഏ
ഫോട്ടോ കൊണ്ടുതന്നെ.
മാ തട്ട തെരക്കിട്ടാണ്. എന്താണ്
മീനെ
ബോട്ടി ബോട്ടി എന്താണ്
ബോട്ടി ബോട്ടി ബോട്ടി
ബോട്ടി നന്നാക്കിയേ?
ആകാത്ത ബോട്ടി
ആകാത്ത ബോട്ടിന്നൊന്നുമില്ല, നന്നാക്കാത്ത ബോട്ടി നന്നാക്കുക.
നന്നാക്കാത്ത പോട്ടി നന്നാക്കി.
ബോട്ടി കുറച്ചുകൂടിയുണ്ട്. ബോട്ടി കുറച്ചുകൂടി.
ട്രൗസറൊക്കെ അടിച്ച് തിരുമ്പണായി അലാസ്റ്റിക് തിരുമ്പണായി തിരുമ്പണല്ലേ? ഇജ്ജ് ഇജ്ജ് അറിയണം വാണേ തട്ടിട്ടോളി.
എവിടെ ചോറ്? തറവാട്ടിൽ എന്താണെന്ന്?
തറവാട്ടിൽ നെയ്ച്ചോറും പോയി.
കാക്കു എഡിറ്റിങ്ങിന് കുത്തുന്ന വീഡിയോ.
എവിടെ ഒരു മന്തി ബിരി ആട്? ഇവിടെ എന്താണ് മന്തി സ്പെഷ്യൽ? സാമ്പാറും സദ്യ. അങ്ങനെ ഗായ്സ് ഞങ്ങൾ തറവാട്ടിലെത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ നിങ്ങൾക്കറിയാമല്ലോ, ഫാനല്ലേ ലൈറ്റ് ഒന്നും കൂടി വേണമെന്നുണ്ടേനി.
അതിനുള്ള ലേറ്റാണ്.
അയ്യോ ഏ അപ്പൊ ഗൈസ് അങ്ങനെ ഞങ്ങൾ പെരുന്നാൾക്ക് സദ്യ കഴിക്കുന്ന ആദ്യത്തെ ഫാമിലിയാണ് മൂനിക്കൽ ഫാമിലി.
ഞങ്ങൾ ഓണത്തിന്
ഞങ്ങൾ ഓണത്തിന് ബിരിയാണി വെക്കും.
ബിരിയാണി, പെരുന്നാൾക്ക്
ഓണപരിപാടിക്ക് നമ്മൾ ബിരിയാണി അല്ലേ വെച്ചിന്? ഏ അല്ലേ?
ബിരിയാണിയെന്നു കഴിഞ്ഞതിൽ
പക്ഷെ പെരുന്നാൾക്ക് ഞങ്ങൾ സദ്യ വെക്കും. അല്ലാതെ മഞ്ഞപ്പിത്തായതുകൊണ്ടൊന്നല്ല.
ഞങ്ങൾ ഇപ്രാവശ്യം ആദ്യമായിട്ടാട്ടോ.
കൊണ്ടാട്ടമുളകൊക്കെ ഉണ്ട് ഗൈസ്.
കൊണ്ടാട്ടം മുളക് കൊണ്ടാട്ടം മുളക്
ഷോർട്സ്
അങ്ങനെ ഗായ്സ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. ഉമ്മയും ചിജിയും ഒരുക്കിയ സാമ്പാറും ചോറും സദ്യ ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്.
കഴിക്കാൻ പോകാം.
രസമില്ല ഇൻഡിയോ?
രസല്ല.
ഇത് തിന്നുമ്പോ നല്ല രസീകാരം. എന്തേ പിന്നെ താക്കൾ കുഞ്ഞോളുണ്ട് ഇവിടെ, ടിഷ ബേബി ഉണ്ട്. ടിഷ ബേബി തൊപ്പി കഴിച്ചിട്ടോ? റെഡി ആയി തിന്നാട്ടോ സദ്യ അറ്റാക്കിന്.
ടിഷബേബി ഇതിപ്പോ എന്താണ് നോക്കിയിരിക്കാണ്.
നിങ്ങളെ നിങ്ങൾ കഴിക്കുന്നതിന് മുന്നേ കൈ കുത്തല്ലേ എന്ന് പറഞ്ഞില്ലേ? ആ ഡ്രസ്സ് വെള്ള ഷർട്ടിലാ കഴിച്ചിട്ട്
ഡ്രസ് അയച്ചിടണം എന്നിട്ട്
ആ ഇനി അയച്ചിട്ട് ഡ്രസ്സ് അയച്ചിട്ട് കഴിച്ചോളി. ഓക്കെ.
നിങ്ങളെല്ലാരും വരക്കണം.
അതൊക്കെ ഒരു ചവിട്ടാക്കാരൻ
അങ്ങനെ ഗായ്സ് നമ്മളെല്ലാവരും അപ്പോ പെരുന്നാൾ തറവാട്ടിലാട്ടോ കഴിച്ചത്. ജിബ്രാനെ ജിബ്രാനെ മുന്നിൽ പോയിക്ക, ക്യാമറ മുന്നിൽ പോയിക്ക. ഇവിടെ വന്നിരുന്ന കുപ്പായിടാത്തോലി. പിന്നെ ഇതാക്കണ ഇത്തിരി ആഴ്ചമ്മ ആഴ്ചമ്മ രാവിലെ മുതൽ തുടങ്ങിയതാണ്. ബോട്ടിമ മറ്റേ കമ്പിളിപ്പോപ്പ് തിരുമ്പണ മാതിരി തിരുമ്പാൻ കല്ലുമ്മ പോയിട്ട് ബോട്ടി നന്നാക്കലേ.
അലർജി കുടിച്ചിക്കണിട്ട് അത് നന്ന അതെന്തെന്നോ അങ്ങനെ കൊണ്ടുവന്നിക്കഞ്ഞി നന്നാക്കാതെ അത്
ഏ ആ ആ ആ
ബോട്ടി ആയതുകൊണ്ട് സഹായിച്ചാനും വെജ്ജ.
ഞാൻ ഇപ്പൊ
ഏ
കയറുമ്പോ തൂക്കിക്കൂടി ഞങ്ങക്ക്.
അതല്ല, ഇപ്പ പറഞ്ഞോട് പിന്നെ ഇതാക്കാൻ ബോട്ടിണ്ട് ഇങ്ങനെ ഇതാക്കി നന്നാക്കിയിട്ടില്ലായിരുന്നു.
ഉം എന്നാട്
അപ്പൊ കുറച്ചുകൂടി കൊണ്ടാ.
അപ്പൊ ഞാൻ പറഞ്ഞു, ആ ഞാൻ പറഞ്ഞു നമ്മക്ക് ഉണ്ടാക്കും, അതല്ലേ നമ്മക്ക് ഉണ്ടാക്കും, അയിമ നോക്ക് ഇതാക്കാർന്നു നന്നാക്കാർന്നു.
പോന്നോട്ടെ ഇറങ്ങള്. പെരുന്നാക്കൊക്കെ ഇമ്മ കൂടി നന്നാക്കാറോ? അതെ.
രണ്ടാക്കും കരട കൊണ്ടുവന്നെ.
ഇപ്പൊ അത് ഞാൻ രണ്ടാക്കും തിന്നാനാണ് കേട്ടിക്കണേ എത്തിക്കണല്ലേ.
പിന്നെ ഇനി സാവറോളം മട്ടത്ത് കണ്ടാലും ഇച്ച് നന്നാക്കാത്ത ബോട്ടി വേണ്ട.
അതെ
കഴിഞ്ഞ ഇനിയും വാങ്ങും.
ആ ഏ ഇല്ലല്ല ഇല്ലല്ല.
ആ ഉറപ്പല്ലേ ഉമ്മാക്കേറ്റ ബോട്ടിക്ക് നാളെ വെറുതെ ഒരു പത്തിലം ബോട്ടുണ്ടായിരുന്നോക്ക ഓടി വരും.
ആരാ മഞ്ഞപ്പിത്തം അറിയാത്തോലാണല്ലോ. മഞ്ഞപ്പിത്തത്തിനെ കുറിച്ച് ധാരണ ഇല്ലാത്തോലാണല്ലോ.
അടുത്തതായി ഐഷുമ്മാക്ക് പെരുന്നാൾ പൈസ വിതരണം.
അല്ലോ.
ഐഷുമ്മാക്ക് ഐഷുമ്മാക്ക്
എടുത്ത് പറഞ്ഞത് അതാണ്.
ഇതേ ആ കുട്ടിനെ മറച്ചടി ഐഷുമ്മാക്കേ.
ഐഷുമ്മാക്ക് കൊടുക്കണ കൂട്ടത്തിൽ
ഇഞ്ച അല്ലു വരാണേ കുഞ്ഞോളെ, അല്ലു വരാണേ. പെരുന്നാ പൈസ മുപ്പത് റുപ്യ ഇട്ടിക്കണേ. ഒരാൾ പത്ത് റുപ്യ, ഒരാൾ ഇരുപത് റുപ്യ കൊടുത്തിക്കണേ.
കുട്ടിനെ കാണിച്ചത്.
എന്നിട്ട് പറയാണേ, ആറി കുറച്ച് പൈസ ഉള്ളൂ ഈ വലിയ പെരുന്നാക്ക് തരിക.
ഉമ്മാനെയാണോ തിരിച്ചണ്ടേ?
നിങ്ങൾക്ക് എത്ര തരാണ്ട പൈസ അമ്മ? ആ കാക്കു പൈസ കൊടുക്കാണ്ട് കേട്ടോ, കാക്കു പൈസ കൊടുക്കാണ്ട്.
ആ, യൂട്യൂബിലെ പൈസ കൊടുക്കണ്ട്.
അതാണ് പെരുന്നാ പൈസ ആണ് കൊടുക്കണേ. അവൻ കട്ട് ചെയ്യും.
പെരുന്നാ പൈസ.
അല്ലട്ടോ, പെരുന്നാ പൈസ അല്ലട്ടോ ഗൈസ്.
അല്ലാ,
കണ്ടോ എടുക്കുന്നുണ്ടല്ലേ. ഇനി അടുത്ത ഞാന്
ആ ഷോർട്സ് ഒന്ന് എടുക്കുന്ന
എന്താക്കണ എന്റെ കൈപ്പാട്ടില്
ആ കുട്ടി നോലോടിച്ചു.
ഉപ്പാപ്പാന്റെ ബാക്കിൽ നിന്നോളെ. ഓളെ കയ്യിൽ കുട്ടിയില്ലേ?
എല്ലാരും ഭരിക്കുന്നോളി മക്കളെ ഇവിടെ.
വരിക്കുന്നാളി പെരുന്നാ പൈസ, പെരുന്നാ പൈസ, പെരുന്നാ പൈസ, വരിക്കുന്നാളി, വരിക്കുന്നാളി, പെരുന്നാ പൈസ, പെരുന്നാ പൈസ, വരിക്കുന്നാളി, വരിക്കുന്നാളി.
മരിക്കോ നിൽക്കണ്ട ആരങ്ങളോട് കുപ്പായടാ പോടും. പൈസ ഒന്നുമില്ല, പെരുന്നാ പൈസ ഒന്നുമില്ല, പൊക്കി കൊടുത്തു.
ഇനാ രണ്ട് കൈ നീട്ടിക്കണേ, വല്ലതും തരണേ.
ഇവിടെ ദാ, ഇമ്മമാരെ ബാക്കിൽ ഇവിടെ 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 നിന്നോളി. പെരുന്നാ പൈസ വേണ്ടി വരും, കിട്ടൂലട്ടോ.
എന്നോട് ഒരു വട്ടം പറഞ്ഞില്ലേ ഞാനോട് പോന്ന് കുപ്പായ വെക്കണ്ടല്ലേ?
മാറി നോളി, ഇപ്പച്ചിനൊക്കെ നിന്നെ അടിയിട്ടു നിങ്ങക്ക്.
കുപ്പായിട്ടിട്ടും കാര്യമൊന്നുമില്ല, പൈസ ഒന്നുമില്ല. ഇത് ഉമ്മാക്ക് ഉമ്മമാക്ക് കൊടുക്കാനല്ലേ പൈസ.
ഞാനാ
അറ്റെടുത്തോ.
ഇപ്പൊ അതിനെത്താണ് ഇപ്പ
അടുത്തതായി വേദിയിൽ നമ്മുടെ ഐഷുമ്മാക്ക് പെരുന്നാ പൈസ കൊടുക്കാൻ വേണ്ടിട്ട് പോണേ.
എണ്ണി തീരുന്നില്ലല്ലോ ആ
യൂട്യൂബിന്റെ പൈസ.
ഔ, അഞ്ഞൂറൊരു പത്തട്ടം.
പൈസ, എണ്ണി തീരുന്നില്ല.
അതിനെങ്ങനെയാണ് ചൊല്ലല്? ലാ ഏ
ബിസ്മി അല്ലേ നിങ്ങളുടെ പെരുന്നാ പൈസ തരിക? എന്നാ ഇനി ബിസ്മി അരിച്ചാന്നല്ലോ.
കേട്ടോ,
എന്നാ
ഞാനല്ല നന്നാണ്ട്, ഇത് നന്നാക്കാൻ ഞാൻ പ്രാർത്ഥിച്ച, അല്ലാതെ ഞാനല്ല നന്നാകട്ടെ.
ഒന്നായില്ലേ?
ഇതൊന്ന് നന്നായിക്കാടല്ലോ മോദി.
ഇതെത്താ കോട, ഡ്രസ് കോഡോ?
ഇതാ അത് പെരുന്നാ പൈസ.
ആ, ബാക്കിൽ നിന്നോളി, ബാക്കിൽ നിന്നോളി.
മാഷാല്ല മാഷാല്ല.
ഒറിജിനൽ ഒറിജിനൽ ഗാന്ധിജി അപ്പുറത്തും ഇപ്പുറത്തും. കാക്കുത് വേറെ എന്തിനു കൊണ്ടുവന്ന പൈസയാണ് മക്കളെ, പെട്ടക്കേട്. കാക്കു എന്റെ നായ കൊടുക്കാക്കുവോ?
കാക്കു
റെഡിക്കാ ഓഫായിക്കാ, എല്ലാവർക്കും തരട്ടോ.
കണ്ടോ, ഞാൻ ഞാൻ പറഞ്ഞ
ആ കുട്ടികളെ റോട്ടിക്ക് ഇറങ്ങണ നോക്കിക്കൊണ്ട് ആയിട്ടങ്ങൾ മാണ്ടി പാഞ്ഞു വരും, നല്ലോണം ശ്രദ്ധിച്ചോണ്ടി. എന്താണ്
ഷോർട്സ് എടുക്കാം, അല്ലാണ്ട് അവൾ ഫോട്ടോ എടുക്കാൻ ഇറങ്ങിക്കാണ്.
ആ കുട്ടികളെ നോക്കിക്കൊണ്ട് റോട്ടിക്ക് ഇറങ്ങണ നോക്കിക്കോണ്ടി.
താത്ത
അങ്ങനെ ജിബ്രാൻ പെരുന്നാടെ പാടുത് ഗൈസ്. അങ്ങനെ പെരുന്നാളിന്റെ അന്ന് ഇതാക്കണേ നമ്മളെ പെരീക്ക് നോക്കാണെ, നമ്മളെ പെരയിൽ നല്ല വൃത്തിയാണ് ഇറങ്ങാണ്ട് ഫോട്ടോ എടുക്കാൻ നിങ്ങൾ നോക്കാണെ.
ഉള്ളിലല്ലേ പുറത്ത് ഓല് വൃത്തിയാക്കിയത് അവിടെ വന്നിട്ട്.
മേലെ കൂടെ അങ്ങനെ പോയാ മതി, മേലെ കൂടെ അടിക്ക് പോവാ അപ്പൊ വൃത്തി മനസ്സിലാവും
അടിച്ചു വരിയത് നിങ്ങൾ രണ്ടാൾ വന്ന് അടിച്ചു വരിയതാ.
ഞങ്ങൾ പൈപ്പൊക്കെ മാറ്റിട്ടിട്ടാണ്.
എടാ നല്ല രസമുണ്ടല്ലോ.
അല്ലേ? ഏ
അത് ചിഞ്ചു താത്താന്റെ സ്പെഷ്യൽ പോസസ് ആണ് കേട്ടോ.
എന്നാ ഞമ്മക്ക് കൊടുത്തരൂല അങ്ങനെ. അതോ ഏതാ ഡ്രസ്സ്?
അതെ,
ഓവർ കോട്ടും രസമുണ്ട്. ഇതെവിടെ എടുത്തേ?
ഇതേടാ.
ഞാൻ അവൾക്ക് സർപ്രൈസ് കൊടുക്കാം.
എന്താ പെരുന്നാക്കത്തിന് സർപ്രൈസ് അല്ലെങ്കിലും ഒക്കെ അറിയില്ല ഇത് കൊടുക്കുന്ന്.
അതല്ല കോമ്പോ. ഏ ഇല്ല, എന്നോട് എടുക്കണില്ല പറഞ്ഞീനി.
അങ്ങനെയല്ല, ഞാൻ ഡ്രസ് എടുക്കില്ല അറിയുന്നത്.
ഏ
പിന്നെ ഇട്ടുകാണ്ട് വരുന്നു മാച്ചിങ് മാച്ചിങ് ഒക്കെയാണ്.
രസല്ലേ ഈ ഫോട്ടോ?
ഇൻസൈഡൊക്കെ ചെയ്തിക്കണോ? എന്താ
മാത്രം ചെയ്താൽ മതി.
ഹെയർ സ്റ്റൈലൊക്കെ ഹെയർ സ്റ്റൈല്
നല്ലൊരു മാല വരും.
ഇല്ലടാ.
കുറച്ചേരം മതി ഫോട്ടോ എടുക്കാൻ. ഇതല്ല, ആ കട്ടില്ല മാല, ലേ- ലേശം കട്ടില്ല.
ഇല്ലേ?
ഏത് തങ്ങന്മാർ
അത് പെരുങ്കട്ടിയാണ്.
ഇതെത്തത് സ്വലാത്ത് മാല.
ഇലുമിനാറ്റിയോ?
അതാ പറഞ്ഞില്ല.
അത്.
എന്നായിക്കോട്ടെ, അസ്സലാമു അലൈക്കും.